കണ്ണൂരിൽ പ്രചരണ പരിപാടികൾ എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് ചൂട് കണ്ണൂരിൽ എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്?
തീർച്ചയായും മനു, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ കണ്ണൂർ ജില്ലയിൽ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. M V Jayarajan L D എഫിന്റെ സ്ഥാനാർത്ഥി ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തന്നെ കണ്ണൂർ നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള വിളംബര റാലിയിലാണ് പങ്കെടുത്തത്. ഇന്ന് പുലർച്ചെ രാവിലെ ഏഴ് മണി മുതൽക്ക് തന്നെ എം വി ജയരാജൻ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ പെരളശ്ശേരിയിലെ എ കെ ജി സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് അദ്ദേഹം പര്യടനം ആരംഭിച്ചത്. ഇപ്പോൾ പ്രധാന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും എല്ലാം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ ഉള്ളത്. അല്പസമയം നമുക്കൊപ്പം ചേരുകയാണ്. പ്രചരണത്തിന്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? വലിയ ആവേശത്തിൽ തന്നെയാണോ വോട്ട്?
പ്രചരണത്തിൻ്റെ തുടക്കത്തിൽ സമകാലീന പ്രശ്നങ്ങൾ ജനങ്ങളോട് പറയുമ്പോൾ നല്ല പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആരാധനാലയങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു സന്ദർശന പരിപാടിയാണ്. ആ സന്ദർശന പരിപാടിയിൽ അവരോടെല്ലാം അഭ്യർത്ഥിക്കുന്നത് രാജ്യത്തൊരു ഭരണ ഭരണമാറ്റം വേണം. അത് മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കാൻ അനിവാര്യമാണ്. അതിനോട് പൊതുവിൽ എല്ലാവരും യോജിക്കുന്നുണ്ട്. എന്നാൽ അതാർക്ക് സാധിക്കും? കേരളത്തിലെ ഇടതുപക്ഷം ജയിച്ചാൽ എന്താണ് ഡൽഹിയിൽ പോയി ചെയ്യുക? ഇതിന് ഇത്തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തിന് മാത്രമേ രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന ഒരു പൊതു ചിന്ത ജനങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അത് അനുഭവമാണ് അവരെ പഠിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരും എം പിമാരും ഒക്കെ കൂട്ടത്തോടെ ബി ജെ പിയിൽ പോവുകയാണ്. ഇപ്പോൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്താൽ അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക എന്നത് അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന ജനങ്ങൾ ഇടതുപക്ഷമാണ് ശരി, അതുകൊണ്ട് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ ഏഴര വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തിലൂടെ നാടിൻ്റെ പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ വലിയ തോതിൽ അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അംഗീകാരം ജനങ്ങളിൽ നിന്ന് ലഭിച്ചു എന്ന് മാത്രമല്ല, ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ മുപ്പത്താറോളമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു സംസ്ഥാനങ്ങളിലില്ല. മറ്റൊന്ന്, കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിന് സവിശേഷമായൊരു സാഹചര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചതിന് ശേഷം ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും ഒടുവിൽ ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടന്നിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലുമെല്ലാം ഇടതുപക്ഷം നല്ല വിജയം നേടിയിട്ടുണ്ട്. ഇത് ഇടതുപക്ഷ മുന്നണിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കണ്ണൂരിൻ്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം വിജയിച്ചാൽ പലതും ചെയ്യാൻ കഴിയുമെന്ന് ഇടതുപക്ഷത്തെക്കുറിച്ച് അറിയുന്നവർ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ പത്ത് വർഷം എം എൽ എ ഒക്കെ ആയിരുന്ന കാലത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങൾ ഓരോന്നോരോന്ന് ഏറ്റെടുത്തുകൊണ്ട് പരിഹരിക്കാനുള്ള പരിശ്രമം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ അഭ്യർത്ഥനയെല്ലാം പൊതുവിൽ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മലയോര മേഖലയിലാണ് ജയരാജേട്ടൻ ഇപ്പോൾ ഉള്ളത്. മലയോര മേഖലയിൽ കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, വന്യമൃഗ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പോടുകൂടി മലയോര മേഖലയിൽ വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കുമോ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വന്യജീവികളുടെ അക്രമം. കൃഷിയും നശിപ്പിക്കുന്നുണ്ട്, ഒപ്പം ആളെയും കൊല്ലുന്നുണ്ട്. അതിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നിലവിലുള്ള വനസംരക്ഷണ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാനുള്ള അനുമതി നിയമപരമായി ലഭിക്കണം, സംസ്ഥാനത്തിന് അധികാരം നൽകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാര്യത്തിൽ നമ്മുടെ മലയോര മേഖലയിലെ സഭകളെല്ലാം ഇടതുപക്ഷവുമായി യോജിച്ചു നിൽക്കുകയാണ്. എന്നാൽ ആളെ കൊല്ലുന്നത് അത്യന്തം അപകടകരമാണ്. ആളെ കൊല്ലുന്ന വന്യജീവികളെ കൊല്ലുക തന്നെയേ വഴിയുള്ളൂ. ആ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ പാർലമെൻറ്റിലേക്ക് എത്താൻ കഴിഞ്ഞാൽ, ജനങ്ങൾ തിരഞ്ഞെടുത്താൽ ഈ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് മലയോര മേഖലയിലെ കൃഷിക്കാരുടെ ജീവനും കൃഷിക്കും സംരക്ഷണം ഉറപ്പാക്കുന്നതിനു വേണ്ടി ഞാൻ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം, റബ്ബർ ഉൾപ്പെടെയുള്ള വിളകൾക്ക് ന്യായവില കിട്ടലാണ്. റബ്ബറിനിപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ഇൻസെൻറ്റീവ് നൂറ്റി അമ്പത് രൂപ പ്രഖ്യാപിച്ചത് ഒരാശ്വാസമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പത്ത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പോരാ. പക്ഷേ ഇടതുപക്ഷ ഗവൺമെൻറ് സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ, കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നത് കണക്കിലെടുക്കുമ്പോൾ പത്ത് രൂപയെങ്കിലും വർദ്ധിപ്പിച്ചു എന്നുള്ളത് ആശ്വാസകരമാണ്. ഇത് കൂടുതൽ വർദ്ധിപ്പിക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ട പണം നൽകുക തന്നെ വേണം. അതിനുവേണ്ടി പാർലമെൻറ്റിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ അംഗങ്ങൾ കൂട്ടായി പരിശ്രമിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ യു ഡി എഫ് അക്കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല.
ഏതായാലും അങ്ങയുടെ കൂടുതൽ സമയം അപഹരിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒരു തിരക്കിലാണ്. വലിയ ആവേശത്തിൽ തന്നെ മനു, നമുക്കറിയാം മലയോര മേഖല ഇപ്പോൾ ഇന്ന് പേരാവൂർ മണ്ഡലത്തിലാണ് എം വി ജയരാജൻ ഉള്ളത്. യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. എന്നാൽ പ്രചരണം തുടങ്ങിയപ്പോൾ തന്നെ വലിയ ജനപിന്തുണയാണ് എം വി ജയരാജന് ലഭിക്കുന്നത്. കാരണം ഈ മലയോര മേഖലയിൽ ഇടതുപക്ഷ സർക്കാർ ഇടപെട്ട് നടത്തിയിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്, അതിനുള്ള അംഗീകാരം ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എം വി ജയരാജൻ നേരത്തെ തന്നെ ഈ മലയോര മേഖലയിലെ കർഷകരുടെയും എല്ലാ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്വീകാര്യത തന്നെയാണ് തുടക്കത്തിൽ ലഭിക്കുന്നത്. മനു.
ശരി സന്തോഷ്, എം വി ജയരാജനാണ് നമ്മളോട് സംസാരിച്ചത്, അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചത്.